ഹലയ അനലിറ്റിക്കൽ സേവനം ഓൺലൈനിലാണ്. കോർപ്പറേഷനെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഞങ്ങൾ ഓരോ പാരാമീറ്ററും കുറച്ചുകൂടി വിശദമായി പഠിക്കും. ആവശ്യമെങ്കിൽ താൽക്കാലികമായി നിർത്താൻ കഴിയും. സംശയാസ്പദമായ ഓർഗനൈസേഷന്റെ ഓരോ സൂചകവും കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇനി നമുക്ക് കോർപ്പറേഷന്റെ പ്രധാന സൂചകങ്ങൾ നോക്കാം. ഈ അവലോകനം മെയ് ഇരുപത്തിയൊൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിലവിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ജേത കേരള കമ്പനി എഡ്താം ഉപവിഭാഗത്തിൽപ്പെടുന്നു. വദോഖത്തിലെ എഴുപത്തിയൊന്ന് ഓർഗനൈസേഷനുകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ ഓർഡറുകളുടെ പട്ടിക നോക്കും. പഠിക്കുന്ന കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: പത്ത് പോയിന്റിൽ എട്ട് പോയിന്റ്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ ഒന്ന് ദശാംശം എട്ട് പോയിന്റാണ്. നിങ്ങൾ അതിനെ വളരെ വിശാലമായ വീക്ഷണകോണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ പൊതുവെ മുഴുവൻ വിപണിയുടെയും ചട്ടക്കൂടിനുള്ളിൽ മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് കാണാൻ കഴിയും. കമ്പനിയുടെ എട്ട് സ്കോറിനെതിരെ എൺപത് ഹാം. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. അഡ്വലസാനം ഉപവിഭാഗം ഓഹരികളും പന്ത്രണ്ട് മാസത്തിലേറെയായി ഷെയറുകളുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ദഡോദശാംശം നാല് ശതമാനം മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ മൈനസ് മൂന്ന് ദശാംശം ഒന്ന് ശതമാനം. ഒരു കോർപ്പറേഷന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ പൂജ്യം ദശാംശം ആറ് നാല് ബില്യൺ ഡോളറാണ്. അഞ്ഞൂറ്റി എഴുപത്തിനാല് ബില്യൺ ഡോളർ വിപണി മൂലധനമുള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ദശാംശം ഏഴ് ഒൻപത് ബില്യൺ ഡോളറാണ്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഡോളർ ബില്യൺ എന്ന ഉപവിഭാഗത്തിന്റെ ഒരു പുസ്തക മൂലധനം. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരികളും പുസ്തകമൂല്യവും താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനി പറയുന്നവ കാണാൻ കഴിയും. അധിനിവേശ വിഹിതം സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യനിർണ്ണയത്തിന്റെ കാര്യത്തിൽ ഉപവിഭാഗത്തിൽ പൂജ്യം ദശാംശം ഒന്ന് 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 ശതമാനമാണ്. പുസ്തകമൂല്യം മൂലധനം പൂജ്യം ദശാംശം മൂന്ന് മൂന്ന് ഏഴ് ശതമാനമാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തകമൂല്യവും നല്ലത് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള കമ്പനിക്ക് പൂജ്യം ദശാംശം മൂന്ന് അഞ്ച് ഏഴ് ബില്യൺ ഡോളറിന്റെ കടബാധ്യതയുണ്ട്.
കടവും പുസ്തകമൂല്യവും തമ്മിലുള്ള അനുപാതം ഇക്വിറ്റിയുടെ നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. കമ്പനിയുടെ കടം പ്രകടനം നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും ഏഴ് ദശാംശം അഞ്ചാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി എഴുപത്തിരണ്ട് ദശാംശം അഞ്ചാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും ലാഭ അനുപാതവും വിലയിരുത്തുക വളരെ നല്ലത് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം എൺപത്തി അഞ്ച് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം നൂറ്റിയേഴ് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും പൂജ്യം ദശാംശം നാലാണ്. ഉപവിഭാഗത്തിലെ ശരാശരി ഒന്ന് ദശാംശം ആറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം ആയിരത്തി എണ്ണൂറ്റി എൺപത് ഡോളർ മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വിൽപ്പന വോള്യങ്ങളുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. മാർജിനലിറ്റി അഞ്ച് ദശാംശം അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി രണ്ട് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനമാണ്. വിപണി മൂലധന വിഹിതത്തേക്കാൾ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം കൂടുതലാണിത്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനം നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ഇത് തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം അൻപത്തിയെട്ട് ദശാംശം അഞ്ച് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി പതിമൂന്ന് ദശാംശം ഏഴ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ വിൽപ്പനയുടെ വിഹിതം ആയിരത്തി എഴുപത്തി അഞ്ച് ആയിരം ഡോളറാണ്. ഉപവിഭാഗം അറുന്നൂറ്റി മൂന്ന് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗം ശരാശരിയായ രണ്ട് ദശാംശം എട്ട് ശതമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ ഒന്ന് ദശാംശം ഒൻപത് ശതമാനമാണ്.
സൂചകം ഗിരെ പതിനാല് കമ്പനിക്ക് അൻപത്തിയേഴ് ശതമാനം ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിൽ എരേ ലെവൽ പതിനാല് അൻപത്തിമൂന്ന് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ സ്റ്റോക്ക് മൂല്യനിർണ്ണയം ഏകദേശം ഇരുപത്തിമൂന്ന് ഡോളർ എൺപത്തിമൂന്ന് സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം മുപ്പത്തിനാല് ഡോളർ നാൽപ്പത്തി ഒൻപത് സെന്റാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തിന്റെ ഫലമായി സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് ഒരു തീരുമാനം എടുക്കുന്നു. ഇരുപത്തിമൂന്ന് ഡോളർ എൺപത്തിനാല് സെന്റിന് ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. കമ്പനിക്ക് സാമാന്യം ഉയർന്ന മൂല്യമുള്ളതിനാൽ ഓർഡർ തുറന്നു. മൂല്യനിർണ്ണയ മാനദണ്ഡം ഉപയോഗിച്ചാണ് കമ്പനിയെ വിലയിരുത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം ഇരുപത്തിയാറ് ദശാംശം ആറ് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് ഇരുപത്തിയൊന്ന് ദശാംശം പൂജ്യം ഒന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയെട്ടിലെ ട്രേഡുകളുടെ ഫലത്തെ അടിസ്ഥാനമാക്കി സ്വതന്ത്രമായി ഇടപാട് നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ ദവ് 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 വിൽക്കാനുള്ള ഒരു ബാലൻസിംഗ് ഓർഡർ ആയിരിക്കും. ബാലൻസ് ഇടപാടിനെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിക്കപ്പെട്ടതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് വിപരീത ക്രമം അവസാന വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് പൊതുജനങ്ങൾക്ക് വളരെ നന്ദി. ഗെയ്ത് കഴിയത്.